സ്വിറ്റ്സർലാൻഡ് ആസ്ഥാനമാക്കി ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന ഒരു കുട്ടി കൊലപാതകി കമ്പനിയാണ് നെസ്ലെ. അയ്യോ, നെസ്ലെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഫേവറേറ്റ് ബ്രാൻഡല്ലേ. എന്തെല്ലാം തരത്തിലുള്ള രുചിയേറിയ ഭക്ഷണ സാധനങ്ങളാണ് നെസ്ലെ നമുക്ക് തരുന്നത്. പാല്, പാലുൽപ്പന്നങ്ങൾ, ചോക്ലേറ്റ്, മാഗി ഞാഞ്ഞൂൾസ്, ഇൻഫൈൻ ഫോർമുലാസ്, അങ്ങനെ നിരവധിയായ ഭക്ഷണ സാധനങ്ങളാണ്, ആധുനിക കാലഘട്ടത്തിന് യോജിച്ച ഭക്ഷണ സാധനങ്ങളാണ് നെസ്ലെ തരുന്നത്. പാല് തന്നെ എത്രയോ വിഭാഗമായിട്ട്, മാഗി തന്നെ എത്രയോ തരത്തിലുള്ള മാഗികൾ. അങ്ങനെ ഒരു കമ്പനിയെ കുട്ടിക്കൊലപാതകി കമ്പനി എന്ന് വിളിക്കുകയോ? ഇതിനു മുമ്പ് ഞാൻ കുട്ടിക്കൊലപാതകി കമ്പനി എന്ന് വിളിച്ചിട്ടുള്ളത് ജോൺസൺ ആൻഡ് ജോൺസൺ ക്യാൻസർ ആൻഡ് ക്യാൻസറിനെയാണ്. 2000 ആണ്ട് തുടങ്ങി ഞങ്ങളത് പറഞ്ഞു. 2012 തെളിഞ്ഞു. ജോൺസന്റെ പല ഫാക്ടറികളും പൂട്ടി. ജോൺസന്റെ ബേബി പൗഡർ ഉപയോഗിച്ച് ക്യാൻസർ പിടിച്ച ജാക്ലിൻ ഫോക്സിന് $750 ലക്ഷം നഷ്ടപരിഹാരം അവരുടെ കേസിന് അമേരിക്കൻ കോടതി വിധിച്ചു. ജോൺസന്റെ ഉൽപ്പന്നങ്ങളെല്ലാം വിഷ ഉൽപ്പന്നങ്ങളാണ് എന്ന് തെളിഞ്ഞു. ജോൺസന്റെ ബേബി ഓയില് കുഞ്ഞിന്റെ മൃദുലമേനിക്ക് പുരട്ടാനുള്ള മണ്ണെണ്ണയാണ് എന്ന് കേരളത്തോട് ആദ്യം വിളിച്ചു പറഞ്ഞത് ഞങ്ങളാണ്, ജനാരോഗ്യ പ്രസ്ഥാനം പ്രവർത്തകർ. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോൺസന്റെ വിഷയുൽപ്പന്നങ്ങൾ തീയിലിട്ട് കത്തിച്ച് കുട്ടിക്കൊലയാളി ജോൺസൺ ഇന്ത്യ വിടുക എന്ന് പറഞ്ഞവരാണ് ഞങ്ങൾ. ഒളിഞ്ഞും തെളിഞ്ഞും അവരുടേതായ ആക്രമണങ്ങൾ ഞങ്ങൾക്കുണ്ടായി എന്നുള്ളത് വേറൊരു കാര്യം. ചില ഭരണാധികാരികൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ശൈലജ ടീച്ചർ എന്നെ പിടിച്ച് ജയിലിലടച്ചതിൻ്റെ പിന്നിൽ IMAയുടെ മാത്രമല്ല ഇതുപോലുള്ള കള്ളക്കമ്പനികളുടെയും ദുസ്വാധീനമുണ്ടായിരുന്നു എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. എന്നെ മാത്രമല്ല, പരമ്പരാഗത വൈദ്യന്മാരെ എത്രയോ പേരെ ആ സമയത്ത് അറസ്റ്റ് ചെയ്ത് ടീച്ചർ ജയിലിലടപ്പിച്ചു. അന്താരാഷ്ട്ര ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളോടും കോർപ്പറേറ്റുകളോടും എതിരിടുന്നവർക്ക് ഇതൊക്കെയാണ് തലവിധി എന്നറിയാം. ഇവിടെ ഞാനിന്ന് നെസ്ലെ എന്ന് പറയുന്ന കുട്ടിക്കൊലയാളി കമ്പനിയെക്കുറിച്ച് പറയുകയാണ്. അവരുടെ ബേബി ഫുഡിൽ ഉയർന്ന അളവിൽ പഞ്ചസാര ചേർക്കുന്നു. വലിയൊരാരോപണമാണ് ആരോഗ്യരംഗത്ത് ഉയർന്നിട്ടുള്ളത്. എന്താണ് പഞ്ചസാരയെന്നും പഞ്ചസാരയുടെ അപകടം എന്താണെന്നും അറിയാത്ത നമ്മുടെ നാട്ടിലെ പൊട്ടി അമ്മച്ചിമാര് അത് നല്ലതല്ലേ എന്ന് പറഞ്ഞൊന്നും വരാം. പക്ഷെ ആരോഗ്യത്തെക്കുറിച്ച് അറിവുള്ളവർ ഞെട്ടും. കുട്ടികളുടെ ബേബി ഫുഡിൽ ഉയർന്ന അളവിൽ പഞ്ചസാര ചേർത്താണ് നൽകിയതെന്ന് പറയുമ്പോൾ, കാരണം കുഞ്ഞുങ്ങളിലെത്തുന്ന പഞ്ചസാര കുഞ്ഞുങ്ങളുടെ കരളിൻ്റെ പ്രവർത്തനശേഷി, അതുവഴി ദഹനശേഷി ആജീവനാന്തം നശിപ്പിക്കും. കുട്ടികളുടെ പല്ലും എല്ലും ദുർബലമാക്കും. കുട്ടികളെ ക്യാൻസറിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കും. ഇത്തരത്തിലുള്ള പഞ്ചസാര ചേർന്ന സാധനങ്ങൾ കഴിക്കുന്ന കുട്ടികൾക്ക് പഴങ്ങൾ ഇഷ്ടമാവില്ല, പച്ചക്കറികൾ ഒട്ടും ഇഷ്ടമാവില്ല. ആ പഞ്ചസാരയുടെ കൂടിയ മധുരം തന്നെ വേണ്ടതായി വരും. അത് കഴിച്ചുകൊണ്ട് വരുമ്പോൾ അവരുടെ വിശപ്പ് പോകും, മറ്റൊരു ഭക്ഷണവും അവർക്ക് വേണ്ട എന്ന് വരും. വിശപ്പില്ലായ്മയും ഈ പഞ്ചസാരയുടെ പോഷകമില്ലാത്ത വെറും കൃത്രിമമായ ഊർജം മാത്രം നൽകുന്ന അവസ്ഥയും ആ കുട്ടികളുടെ ജീവിതം, ആ ജന്മം അപകടത്തിലാക്കും. ഇതിലും വലിയൊരു ചതി എന്താണെന്ന് ചോദിച്ചാൽ, വിദേശ രാജ്യങ്ങളിൽ, അമേരിക്ക പോലുള്ള സ്വീഡൻ, യൂറോപ്യൻ രാജ്യങ്ങൾ, ബ്രിട്ടൻ എന്ന് പറയുന്ന അവിടെയൊന്നും നെസ്ലെയുടെ ബേബി ഫുഡുകളിൽ പഞ്ചസാര ചേർക്കുന്നില്ല. ഇന്ത്യയെ പോലുള്ള, ആഫ്രിക്കയെ പോലുള്ള ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, ദരിദ്ര രാജ്യങ്ങളിലൊക്കെയാണ് നെസ്ലെ ഈ ചതി ചെയ്യുന്നത്. പുറത്തു വന്നിട്ടുള്ള വാർത്ത ഇങ്ങനെയാണ്. ന്യൂഡൽഹി, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന നെസ്ലെയുടെ സെറിലാക്ക് അടക്കമുള്ള ബേബി ഫുഡിൽ ഉയർന്ന അളവിൽ പഞ്ചസാര ഉപയോഗിക്കുന്നതായി റിപ്പോർട്ട്. സ്വിസ് ഇൻവെസ്റ്റിഗേറ്റീവ് ഓർഗനൈസേഷനായ പബ്ലിക് ഐയും ഇന്റർനാഷണൽ ബേബി ഫുഡ് ആക്ഷൻ നെറ്റ്വർക്കും സംയുക്തമായി തയ്യാറാക്കിയ പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ തങ്ങൾ എല്ലാ നിയമങ്ങളും പാലിക്കുന്നുണ്ടെന്നും 5 വർഷത്തിനുള്ളിൽ 30% വരെ പഞ്ചസാരയുടെ അളവ് കുറച്ചിട്ടുണ്ടെന്നും നെസ്ലെ അവകാശപ്പെട്ടു. ഒന്ന് നോക്കണേ, ചതിയന്മാരുടെ, ഈ ക്രൂരന്മാരുടെ, കൊലപാതകികളുടെ, ഞങ്ങളെല്ലാ നിയമങ്ങളും പാലിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ഇന്ത്യയിലിപ്പോ പഞ്ചസാര ചേർക്കാൻ പാടില്ലെന്ന് നിയമമില്ല, ആഫ്രിക്കയിലില്ല, അതുകൊണ്ട് ഞങ്ങൾ ചേർക്കുന്നു. ഞങ്ങൾ വല്ല നിയമം ലംഘിച്ചോ? ജർമ്മനിയിലും UK-യിലും ഫ്രാൻസിലുമെല്ലാം അങ്ങനെ നിയമമുണ്ട്, ഞങ്ങൾ അങ്ങനെ ചെയ്താൽ പോരെ? ഇതെല്ലാം കലക്കി കുടിച്ച തലമുറ Attention deficiency and hyper activity disorder, ADHD തുടങ്ങി നിരവധി തരത്തിലുള്ള മാനസിക രോഗങ്ങൾ വരെ അക്രമാസക്തമായ ഒരു യുവതലമുറയെ ഉണ്ടാക്കിയെടുത്തതിൽ ഈ ദുഷ്ട കമ്പനിയുടെ പഞ്ചസാര പ്രയോഗങ്ങൾ ഇടയാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണേണ്ടതായി വരും. ഇത്തരം ഉൽപ്പന്നങ്ങളുടെ പാക്കേജിങ്ങിൽ ലഭ്യമായ പോഷക വിവരങ്ങൾ ചേർത്ത പഞ്ചസാരയുടെ അളവ് പലപ്പോഴും രേഖപ്പെടുത്താറില്ല. ബേബി ഉൽപ്പന്നങ്ങളിൽ അമിതമായി പഞ്ചസാര ചേർക്കുന്നത് അപകടമാണ്. ഇത് വാർത്ത എഴുതിയവരെഴുതിയതാണ്. ബേബി ഉൽപ്പന്നങ്ങളെന്നല്ല, ഒന്നിലും പഞ്ചസാര ചേർക്കാൻ പാടില്ല. പഞ്ചസാര ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് അപകടകരമാണ്, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളിൽ. നമുക്ക് രക്ഷയ്ക്ക് നമ്മൾ മാത്രമേ, ജനങ്ങൾ മാത്രമേ ഉള്ളൂ. ഭരണാധികാരികൾ ആരും ഈ കോർപ്പറേറ്റുകൾക്കെതിരെ നിൽക്കാൻ ധൈര്യപ്പെടില്ല. നിന്നാൽ അവരെ പാടെ മറിച്ചിടാൻ ഈ കോർപ്പറേറ്റുകൾക്കറിയാം. അതുകൊണ്ട് നമ്മൾ ജനങ്ങൾ ഉണർന്നെഴുന്നേറ്റ് ഒരു പ്രതിരോധം തീർക്കണം. കുത്തകകളുടെ ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കാൻ നമുക്ക് സാധിക്കണം. ജനകീയമായ ആരോഗ്യ പോരാട്ടത്തിൽ നിങ്ങളും പോരാളിയാവണം. നന്ദി, നമസ്കാരം.